കർഷകരെ അവഗണിച്ചാൽ രാഷ്ട്രീയ തിരിച്ചടി നേരിടുമെന്ന് ആവർത്തിച്ച് കത്തോലിക്ക കോൺഗ്രസ്. ചിങ്ങം ഒന്നിന് കത്തോലിക്ക കോൺഗ്രസ് നൂറുകണക്കിന് കേന്ദ്രങ്ങളിൽ karshaka vanchanadhinam സംഘടിപ്പിച്ചു. സംസ്ഥാനതല ഉദ്ഘാടനം പാലക്കാട് വെച്ച് Catholic Congress global president professor Rajeev Kochuparambil നിർവഹിച്ചു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കർഷക സമൂഹം കടുത്ത പ്രതിസന്ധി നേരിടുകയാണ് എന്ന യാഥാർത്ഥ്യത്തിന് നേരെ ബോധപൂർവം കണ്ണടയ്ക്കുന്ന സർക്കാർ നിലപാട് അംഗീകരിക്കാൻ ആവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി.
കാർഷിക മേഖലയിലെ അവഗണനകൾക്കെതിരെയും കർഷകരോടുള്ള തുടർച്ചയായ വാഗ്ദാന ലംഘനങ്ങളിലും പ്രതിഷേധിച്ചുകൊണ്ട് ചിങ്ങമൊന്നിന് കത്തോലിക്ക കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി നൂറുകണക്കിന് കേന്ദ്രങ്ങളിൽ karshaka vanchanadhinam സംഘടിപ്പിച്ചു. സംസ്ഥാനതല വഞ്ചനാദിനാചരണത്തിന്റെ ഉദ്ഘാടനം പാലക്കാട് വെച്ച് കത്തോലിക്ക Congress global president professor Rajeev Kochuparambil നിർവഹിച്ചു. കർഷകരെ അവഗണിച്ചാൽ രാഷ്ട്രീയ തിരിച്ചടി നേരിടുമെന്ന് കത്തോലിക്ക കോൺഗ്രസ് പ്രഖ്യാപിച്ചു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കർഷക സമൂഹം കടുത്ത പ്രതിസന്ധി നേരിടുകയാണെന്ന യാഥാർത്ഥ്യത്തിന് നേരെ ബോധപൂർവം കണ്ണടയ്ക്കുന്ന സർക്കാർ നിലപാട് അംഗീകരിക്കാനാവില്ല. രാഷ്ട്രീയ പാർട്ടികൾ കർഷകരെ നിരന്തരം അവഗണിക്കുന്നു. നെല്ല്, ഏലം, റബ്ബർ, നാളികേരം കർഷകർ കൃഷി നിർത്തുകയാണ്. ജപ്തി ഭീഷണികളും ആത്മഹത്യകളും പെരുകുന്നു. വന്യമൃഗ ആക്രമണങ്ങൾ മൂലം കൃഷിയും കർഷക ജീവനുകളും നിരന്തരം ഇല്ലാതാകുന്നു. സർക്കാർ കർഷകരെ വഞ്ചിക്കുന്നു. അതിനാൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്ന് കത്തോലിക്ക കോൺഗ്രസ് അറിയിച്ചു.
കേരളത്തിലെ കർഷകരോടുള്ള അവഗണന സർക്കാർ അവസാനിപ്പിച്ചേ മതിയാകൂ എന്ന് നമ്മൾ ഈ സമരത്തിലൂടെ പ്രഖ്യാപിക്കുകയാണ്. കർഷകരെ അവഗണിച്ചുകൊണ്ട് സർക്കാരുകൾക്ക് മുമ്പോട്ട് പോകുവാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. കർഷക പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എങ്കിൽ അതിശക്തമായിട്ടുള്ള തിരിച്ചടികളും താക്കീതുകളും കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വത്തിൽ വരും കാലഘട്ടങ്ങളിൽ നൽകുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഈ karshaka vanchanadhinam. അതുകൊണ്ട് തന്നെ കർഷക വഞ്ചനാദിനത്തിന് എല്ലാവർക്കും ഈ കർഷകരുടെ പ്രശ്നങ്ങൾ ആഭിമുഖ്യപ്പെടുത്താനുള്ള അവസരമായിട്ട് മാറുകയാണ്. സർക്കാർ നീതി പാലിക്കണം, കർഷകരെ രക്ഷിക്കണമെന്നുള്ള ആവശ്യം ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്.
ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ മുഖ്യപ്രഭാഷണം നടത്തിയ സമരത്തിൽ ജനറൽ സെക്രട്ടറി ഡോക്ടർ ജോസ്കുട്ടി ജെ ഒഴുകയിൽ, ഫാദർ ചെറിയാൻ ആഞ്ഞിലിമൂട്ടിൽ, ഭാരവാഹികളായ തോമസ് ആന്റണി, ബെന്നി ആന്റണി, അഡ്വക്കേറ്റ് ബോബി ബാസ്റ്റ്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ ഗ്ലോബൽ രൂപതാ ഭാരവാഹികൾ നേതൃത്വം നൽകി. Shekinah news, Kochi.